കോലോ സീനായ് ഗിരിനിൻ എന്ന രീതി. ഗാത്രത്തോടൊപ്പം ചേലോടാത്മാവും നോമ്പതു നോൽക്കേണം ഭോജ്യത്തെ മെയ്യെന്നോണം. ദുശ്ചിന്തയെ വെടിയണമാത്മം ദുഷ്ടവിചാരങ്ങളെയാത്മം വർജിക്കുന്നില്ലെന്നാകിൽ വ്യർത്ഥമഹോ ഭക്ഷണ നോമ്പേറ്റം. നാൽപ്പതു നാൾ മോശ സീനായ് മലയിൽ നോമ്പതനുഷ്ഠിച്ചു വർജിച്ചു തനുഭോജ്യത്തെ പങ്കില ചിന്തകളെ മനവും. ഇസ്രായേല്യർക്കെഴുതിയതാം കൽപ്പനകൾ തൻ കൽപ്പലക മേലിന്നും താഴത്തെത്തിച്ചാൻ. മന്നവനേ മശിഹ സതതം തവ കരുണ വാതിലിൽ മുട്ടുന്നേൻ ധനികാ നിന്നിധി നിലയത്തീ ഏകണമേ കൃപയും വാഴ്വും. നീ എൻ ഗതി തുണ ചെയ്യുക നിൻ സാക്ഷിയെ ലജ്ജിതനാക്കരുതേ ശരണവുമെന്നാശ്രയവും നീയേ.